എന്തു പറ്റി?
മാമൻ പറഞ്ഞ് ഇടിയും മിന്നലും മഴയും വരണ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
അയ്യോ, നിങ്ങൾ തുണി ഊരിട്ടിട്ട് കിടക്കാനല്ല പറഞ്ഞേ, ഫ്രിഡ്ജിന്റെ ടിവിയുടെ ഒക്കെ കണക്ഷൻ ഊരിട്ടിട്ട് കിടക്കാനാ പറഞ്ഞ.
ആണോ? പിന്നെ നമ്മൾ ആദ്യ രാത്രിയല്ലേ ഇന്ന്? ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ടാ.
അയ്യോ, ചേട്ടന് ഇഷ്ടാണെങ്കി കാണിക്ക. കഴിഞ്ഞോ?
ഇനി ഗുഹയ്ക്കകത്തൂടെ പോണ ട്രെയിനുണ്ട്. ഗുഹ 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 കൂ ഗുഹ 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 ഗുഹ.
ഈ ട്രെയിൻ എവിടെ പോണെന്ന് പറഞ്ഞ?
കാസർഗോഡ്.
ഒരു വർഷം എടുത്താലേ ഇത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പ്ലെയിനും കൂടി വിടാത്തെന്ത്?
ലൈൻ അറിഞ്ഞൂടാ, പഠിച്ചിട്ട് നാളെ കാണിച്ച്.